മുപ്പത്തഞ്ച് രൂപയ്ക്കും അപ്പൊ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പശുവിനെ കിട്ടും.
പശു കിട്ടും, അരക്കറവ് കിട്ടും, അരക്കറവ് ഒത്ത ഒത്തക്കറവ്
അരക്കറവ് പശുക്കൾ അല്ലേ? കടിഞ്ഞൂലിൽ നമുക്ക് ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ പാല് പറയുന്നുണ്ട്.
ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടും. ആ
അതും നമ്മളിവിടെ ചോദിക്കുന്നവരെ ഒന്നിന് മുകളിലൊക്കെയാണ് ചോദിക്കുന്നത്. അത് നിങ്ങളെ ഇടപെട്ട് വേണം ശരിയാക്കി കൊടുക്കാനല്ലേ?
ആ ഒന്ന് ഒന്നര അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങളെ പോലുള്ള ആൾക്കാർ അവർ പറയുന്ന വിലയിൽ നിന്ന് കസ്റ്റമർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലോട്ട് എത്തിച്ചു കൊടുക്കും. പക്ഷേ നമുക്ക് തമിഴ്നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വില കുറവുള്ള പശുക്കൾ ഏതൊക്കെയാ?
ഇത് അരക്കറവ് കിട്ടും. ഇത് രണ്ടു നേരം കൂടി ഒരു ഒമ്പത് ലിറ്റർ പാല് കിട്ടും.
ഓക്കെ, അരക്കറവ രണ്ട് നേരം ഒമ്പത് ലിറ്റർ.
ഒമ്പത് ലിറ്റർ പാല് കിട്ടും.
എന്നാ വിലയൊക്കെയാ അതിന്?
ഇതൊരു മുപ്പത്തഞ്ച് രൂപ ഒത്തക്കറവ്.
ഓക്കെ, ഇത് ബ്രീഡൊക്കെയാ ചേട്ടാ?
ഇത് മറ്റേ എച്ച് എഫ് ക്രോസ് ആണ്.
ഓക്കെ, ഇത് എത്രാമത്തെ ആയിരിക്കും?
ഇത് രണ്ടാമത്തെ. ഇതിനിപ്പോ ചെന കുത്തി വെച്ചിട്ടുണ്ട്, പിടിച്ചിട്ടില്ല, കൺഫേം ആയിട്ടില്ല.
രണ്ടാമത്തെ. ഓക്കെ ഓക്കെ, ആ ഹാ ഹാ ഹാ
മൂന്ന് മാസം കഴിഞ്ഞാലേ നോക്കാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളല്ലേ?
ആ
അപ്പൊ എന്തായാലും നമുക്ക് മുപ്പത്തഞ്ചിനൊക്കെ വന്നു കഴിഞ്ഞാൽ ചില പശുക്കളെ കിട്ടും അരക്കറവുള്ളതിനല്ലേ?
കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ, ആ
ഇത് അത് അതിനേക്കാളും കൂടിയതാണ്. ഇതിപ്പോ പ്രസവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ.
ഇത് ഇത് ബ്രീഡ് ജേഴ്സിയാണോ? ഇത് ജേഴ്സി അല്ലേ?
ആ ജേഴ്സി ജേഴ്സി ഇത് ആ ഇത് രണ്ടു നേരം കൂടി ഒരു പതിമൂന്ന് ലിറ്റർ പാല് കിട്ടും.
ആ ഹാ, രണ്ട് നേരം ഒരു പതിമൂന്ന് ലിറ്റർ കിട്ടും. ആ ഹാ, ഇത് നാൽപ്പത്തഞ്ച് അമ്പതിന് കിട്ടും.
ആ ആ ഇത് ഇതൊരു നാൽപ്പത്തഞ്ച് അമ്പത് റുപ്യക്ക് കിട്ടും. അമ്പത് കിട്ടും.
ഓക്കെ, ഇത് എത്രാമത്തെ? ഇത്
ഇത് രണ്ടാമത്തെ ചെറിയ കൊമ്പ് കണ്ടില്ലേ,
ആ രണ്ടാമത്തെ അല്ലേ? ഓ ശരി ശരി ശരി. അപ്പൊ മുപ്പത്തഞ്ചിന്റെ കണ്ടു, നാൽപ്പത് നാൽപ്പത്തഞ്ചിന്റെ കണ്ടു. പിന്നെ ഈ കുട്ടിയോ പന്ത്രണ്ട് രൂപ അല്ലേ?
നാൽപ്പത്തഞ്ച് ഉണ്ട്. കുട്ടിയൊരു പന്ത്രണ്ട് രൂപ.
നമുക്ക് ഇത് എത്ര പ്രായമാണ് ഇതിന്?
ഇതിനിപ്പോ ഒരു ആറ് ആറ് മാസം ഏഴ് മാസം ഉണ്ടാവും.
ഓക്കെ, നമുക്കൊരു ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് കെട്ടാൻ ഈ കുത്തിവെക്കാൻ പറ്റുമോ?
ഓ ഇപ്പോൾ ആറ് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇനി ഒരു ഒരു വർഷം ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇത് കുത്തിവെക്കാം.
കുത്തിവെക്കാൻ പറ്റുമല്ലേ?
ഇനിയാണ് പെട്ടെന്ന് പെട്ടെന്ന് കയറുക. മഞ്ഞിപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ആയി വിരക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിവ്.
ആ ഹാ
ആ ആ ഗീറിൻ്റെ അത് കുത്തി വെച്ചതാണ് ഇതിൻ്റെ ഇതിൻ്റെ കുട്ടിയത്.
ആ ഓ ശരി, ഓക്കെ. ആ ഹാ ഹാ മനുഷ്യ, ഇത് എത്രാമത്തെ ചാനൽ?
ആ ഇത് രണ്ടാമത്തെ രണ്ടാമത്തെ ചെനയായിട്ട് നിൽക്കുന്ന പശുവാണ്. ഇത് ഇനി ഒരു ഇരുപത് ദിവസത്തിനുള്ള പ്രസവിക്കുള്ളൂ.
ഓക്കെ, ആ
ഇത് ചിന്താമണി ക്രോസ് ആണ്. ഇതൊരു എഴുപത് ഉറുപ്പിയുടെ ഉള്ളിൽ ഒരു അറുപത്തെട്ട് രൂപയ്ക്ക് കിട്ടിയേ കൊടുക്കും.
ഓക്കെ, ആ ഹാ
രണ്ടു നേരം കൂടി ഒരു പതിനെട്ട് ലിറ്റർ പാല് കറന്ന പയ്യാണ്, ചെനയാണ്.
ഓ ശരി, ആ ഹാ ചനയാണല്ലേ?
അതെ,
ഓക്കെ, ഒരു ഒരാഴ്ചക്കുള്ളിൽ കാണുമോ ഇത്?
ഇല്ല ഇല്ല രണ്ടാഴ്ച മേലെ ആവും.
രണ്ടാഴ്ച മുകളിലാവും അല്ലേ?
അതുണ്ടാവും.
നമുക്കൊരു അറുപത് അറുപത്തഞ്ച് എഴുപത് താഴെ.
അല്ലല്ല, എഴുപത് പറയാ ഒരു അറുപത്തെട്ടിന് കൊടുക്കേണ്ടി വരും. അറുപത്തി പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ അറുപത്തഞ്ച് എനിക്ക് വാങ്ങും.
ഓക്കെ, ആ ഹാ ആ നമുക്കൊരു ഏകദേശം ഒരു ഇതാണ് പറയുന്നത് അല്ലേ?
ആ ഏകദേശം.
പിന്നെ ബാക്കിയെല്ലാം നേരിട്ട് കണ്ട്.
അല്ല, പിന്നെ നേരിട്ട് നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വന്നാൽ മാത്രമാണ് നമ്മൾ ഇതേമാതിരിയുള്ള പല ഗ്രാമങ്ങളിലും പോയി പശുക്കളെ കാണും.
ആ ഹാ ആ ഹാ
ഇപ്പം നമുക്ക് എല്ലാ സ്ഥലത്തും പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കില്ല.
ഓക്കെ, ആ ഹാ
എത്ര എല്ലാ ദൂരത്തേക്കും വെറുതെ പോകാൻ പറ്റില്ല, ഈ വേന വേനൽക്കാലത്ത് പോകാൻ പറ്റില്ല.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജനങ്ങളിലേക്ക് പരസ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും നമ്മുടെ അടുത്തുള്ള പശുക്കളുടെ ഏകദേശം ഒരു രൂപം കാണിച്ചു കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അതെ. നിങ്ങളിപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
നമ്മൾ ഈ ഇരുപത്തഞ്ച് വർഷമായി വീട്ടിൽ പശുക്കളുണ്ട്. ആട് ഓഫീസിട്ട് അഞ്ച് വർഷമായി.
ഓക്കെ, അപ്പോൾ അഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്.
തമിഴ്നാട് ഞാൻ വന്ന് പോക്ക് തുടങ്ങിയിട്ട് പതിനഞ്ച് പതിനാറ് വർഷമായി.
അത്ര ഇതായിട്ടുണ്ടല്ലേ?
ആ
ഓ ശരി, ആ ഹാ. അപ്പോൾ നിങ്ങളുടെ രീതിയെല്ലാം പണ്ട് പോലെ ആ ഒരു നമ്മുടെ വന്ന് നിങ്ങളുമായിട്ട് ആ ഒരു ഡേറ്റ്.
അത് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡയറിയിൽ എഴുതി വെക്കും, ഇന്ന ആൾ ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്, ഇന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ K S R T C വരുന്നുണ്ട്, സ്വന്തം കാറിൽ വരുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ ലൊക്കേഷൻ ഇട്ട് കൊടുക്കും.
ആ
കറക്റ്റായിട്ട് ഫോണിലൂടെ നമുക്ക് അമിതമായി എല്ലാ കാര്യങ്ങളും എൻക്വയറി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ആ ഹാ ഓക്കെ, ആ ഹാ
കാരണം കൂടുതൽ ആൾക്കാർ നമ്മളെ വിളിക്കുന്നതല്ലേ. ഇപ്പോൾ വിളിച്ച ആൾക്കാരനെ വീണ്ടും വിളിക്കുന്നുണ്ടാവും, നമുക്കറിയില്ല. നമ്മളിത് ആരെയും തിരിച്ചു വിളിക്കാറില്ല, വിളിച്ചെടുക്കാൻ സാധിക്കില്ലല്ലോ.
ഓക്കെ, ആ ഹാ ഹാ ഓക്കെ, വന്ന് വിളിച്ച് ഒരു ഡേറ്റ് എടുത്തിട്ട്
വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ഏറ്റവും വില കമ്മിയായി ഏറ്റവും നല്ല സർവീസിൽ ഏറ്റവും നല്ല പശുവിനെ ഏറ്റവും നല്ല വില കുറവിൽ അവരെ വീട്ടിൽ അവർക്ക് വേണ്ടി എത്തിച്ചു കൊടുക്കലാണ് നമ്മളെ പരിപാടി.
ഒരു ഫുൾ ഡേ അവർക്ക് വേണ്ടി തന്നെ നിന്ന്. ഓക്കെ ഏട്ടാ. ചേട്ടാ, ഇതിപ്പോ എത്രാമത്തെ?
ഇത് ഫസ്റ്റ് ഒന്നാമത്തെ ചിന്താമണി കടിഞ്ഞൂല് കടിഞ്ഞൂല്
കടിഞ്ഞൂല്. ഓക്കെ, ആ ഹാ ഹാ ഹാ.
നമുക്ക് എത്ര പാല് പ്രതീക്ഷിക്കാം?
ഇത് രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് ലിറ്റർ ഒന്നാമത്തെ പാറിൽ തന്നെ കിട്ടും.
നല്ല വലിയ പശുവാണ്, വലിയ പശു അല്ലേ?
ആ വലിയ പശു.
ഓക്കെ. കടിഞ്ഞൂലി നമുക്ക് ഇരുപതിന് മുകളിൽ കിട്ടുന്ന ഒരു പശുവാണ്. എത്ര ദിവസത്തിൽ കാണും ചേട്ടാ ഇത്?
ഇത് ഇത് ഇനി കർഷകർ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം പിടിക്കും.
അത്ര ഇരുപത് ഇരുപത്തഞ്ച് ഒരു മാസം അടുപ്പിച്ച് പിടിക്കുമല്ലേ?
അടി കുടിക്കും.
അകിടൊന്നും ഇറങ്ങിയിട്ടില്ല.
ആ അറിയില്ല.
ഓക്കെ. പാൽ ഞരമ്പ് ഒന്നും തെളിഞ്ഞിട്ടൊന്നുമില്ല, അകിട് ഇറങ്ങിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ സമയം എടുക്കും അല്ലേ?
ആ പിടിക്കും.
ഇതൊക്കെ ഏകദേശം എന്നാ വില കിട്ടാൻ പറ്റും അതൊക്കെ?
അതവർ പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്, ഒരു എൺപത്തഞ്ച് രൂപയ്ക്കൊക്കെ വാങ്ങിക്കാം.
അയ്യോ, നമ്മളെ കട്ടി.
അത് രണ്ട് പല്ല് കിട്ടാരിയാണ്.
ഓ ശരി, അവർക്ക് ഒരു ആവറേജ് എൺപതൊക്കെ ഇട്ട് വാങ്ങിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
എന്നിട്ട് പത്തെണ്ണം വാങ്ങിക്കണേ വില കമ്മിയായി വാങ്ങിക്കും. ആ അത് നോക്കാം, നമുക്ക് എല്ലായിടത്തും പോയി കറങ്ങാം.
ഓക്കെ
ഇങ്ങനത്തെ ബ്രീഡ് കിട്ടാനാണ് പണി, ബ്രീഡിനാണ് വില.
ഓക്കെ. നിങ്ങൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം പശുക്കളെ കാണിച്ചു കൊടുക്കും അല്ലേ?
ഓ പത്തിരുന്നൂറ് പശുക്കളെ കാണിച്ചു.
കാണിച്ചു കൊടുക്കും. ഇപ്പോൾ ഒരെണ്ണത്തിന് വേണ്ടി വന്നാലും ഒന്നിക്കൂടുതൽ വന്നാലും മാക്സിമം അല്ലേ?
അതെ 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 അതെ
എല്ലായിടത്തും പോയി അവർക്ക് പറ്റിയ അവരുടെ ബഡ്ജറ്റിന് പറ്റിയ സാധനങ്ങൾ എടുത്തു കൊടുക്കും.
അതെ അതെ.
ഓക്കെ. മച്ചേട്ടാ, ഈ പശുക്കളൊക്കെ എന്നാ വില വരുന്ന?
ഇതൊരു അമ്പത് അമ്പത്തഞ്ച് രൂപ. രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ കറക്കുന്ന ജേഴ്സി ക്രോസ് പശുക്കളാണ്, ചെറു പശുക്കൾ.
അത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ. ആ ഹാ ഹാ ചെറു പശുക്കൾ രണ്ട് നേരം ഒരു പതിനഞ്ച്.
പതിനഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാം.
എത്രാമത്തെ കറവയ്ക്കായിരിക്കും ഇത്?
ഇത് രണ്ടാമത്തെ, അത് മൂന്നാമത്തെ,
ആ, ഇത് ഈ കാണുന്നത് നമ്മുടെ മൂന്നാമത്തെ അല്ലേ?
മൂന്നാമത്തെ മൂന്നാമത്തെ
ഇതൊക്കെ അപ്പം ഏത് നമ്മുടെ ജേഴ്സി ആണോ?
സാധാ ജേഴ്സി ക്രോസ്, സാധാ ജേഴ്സി ക്രോസ്.
Jersey cross. ഇതൊക്കെ നമുക്ക് പാൽ എത്ര പ്രതീക്ഷിക്കാം ചേട്ടാ ഇതൊക്കെ?
ഇത് പതിനഞ്ചിന് താഴെ, പതിനഞ്ചിന് താഴെ, മാക്സിമം പതിനഞ്ച്.
പതിനഞ്ചിന് താഴെ അല്ലേ? ഓക്കെ. അപ്പം നമുക്ക് ഈ പ്രാവശ്യം ഈ നിൽക്കുന്ന സ്ഥലത്ത് എന്ന് പറയുമ്പോൾ എല്ലാം വില കുറഞ്ഞ പശുക്കളാണ്.
വില കുറഞ്ഞ പശുക്കളാണ്.
ഓക്കെ, അതായത് നമുക്കൊരു അമ്പത് റേഞ്ച് അല്ലേ ഒരു വലുത്.
അമ്പത് അമ്പത്തഞ്ച്, അമ്പത് അമ്പത്തഞ്ച്. അത് അതിലൊരു പശു ഉണ്ട് അറുപത് അറുപത്തഞ്ച്.
അപ്പോൾ നമുക്ക് ചെറിയ പശുക്കളെ കാണിക്കുക. ഒത്തിരി ആൾക്കാർ വലിയ വിലയില്ലാതെ നോക്കുന്നവർ കാണുമല്ലോ.
ആ
അവർക്ക് പറ്റിയ പശുക്കൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ട് അല്ലേ?
ആ
മുപ്പത്തഞ്ചിനുള്ള പശുക്കളൊക്കെ ഉണ്ടല്ലേ?
ആ
ഓക്കെ. അതായത് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് നമുക്ക് ഒരു മുപ്പത്തഞ്ച് മുതൽ അമ്പത് വരെയുള്ള പശുക്കളല്ലേ ആ രീതിയിൽ.
അതെ അതെ അതെ.
അപ്പം എന്നാലും ഒരു ആവറേജ് ഒരു പതിനഞ്ച് വരെ നമുക്ക് കിട്ടും.
മൂന്നാമത് ആ പതിനഞ്ച് കിട്ടില്ല, ഈ മുപ്പത്തഞ്ചിൻ്റെ ഒക്കെ ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് വീട്ടാവശ്യത്തിന് പറ്റും.
ആ ആ മുപ്പത്തഞ്ചിൻ്റെയൊക്കെ ഒരു പത്തോ പന്ത്രണ്ടോ ലിറ്റർ കിട്ടുന്ന ചനപ്പശുക്കൾ അല്ലേ?
ആ പശു, ആ പശു ഇവരുടെ ഇത് ഇത് മറ്റേ ബ്ലാക്ക് ജേഴ്സി, മൊട്ട ജേഴ്സി എന്നൊക്കെ പറയും.
ഓക്കെ. ഇത് ബ്രീഡ്? ആ ഹാ ഇത് എത്രാമത്തെ ആയിരിക്കും ഇതൊക്കെ?
ഇത് രണ്ടാമത്തെ പശു, രണ്ടാമത്തെ പശു.
രണ്ടാമത്തെ പെയറായിരിക്കും അല്ലേ?
ആ മൂന്നാമത്തെ ആണെങ്കിൽ നമ്മൾ പറയും, മൂന്നാമത്തെ കുളമ്പ് നിങ്ങളുണ്ടാവും.
ഓക്കെ. ആ ഹാ അപ്പോൾ ഇത് ആ കുളമ്പ് കാണുമ്പോൾ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവല്ലേ?
പിന്നെ അതിൻ്റെ വ്യത്യാസം വ്യത്യാസം മനസ്സിലാവും.
ആ ഹാ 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 ഇതിപ്പോൾ രണ്ടാമത്തെയാണ്, നമുക്കൊരു മുപ്പത്തഞ്ചാണ്.
ആ
പിന്നെ നമുക്ക് ഇപ്പുറത്താണ് അടുത്തൊരു മൂന്നാമത്തെ. ഇത് മൂന്നാമത്തെ, ഇത് മൂന്നാമത്തെയാണ്, നാൽപ്പത്തഞ്ച്.
ആ ഇത് മൂന്നാമത്തെ. ആ ഇത് നാൽപ്പത്തഞ്ച് റുപ്യ കിട്ടും.
അപ്പോൾ ഇച്ചിരൂടെ ബ്രീഡ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ. ആ മൂന്നാമത്തെ ആകുമ്പോൾ നമുക്ക് ആ ഒരു കുളമ്പിൻ്റെ പുറകിലെ ആ ഒരു ഇത് ഇച്ചിരൂടെ നീട്ടം കാണും അല്ലേ? ഓക്കെ. ഇതൊരു നാൽപ്പത്തഞ്ച്. ഇത് പാൽ എന്നാ പ്രതീക്ഷിക്കുക ഇതിന്?
പന്ത്രണ്ട് ലിറ്റർ.
പന്ത്രണ്ട് ലിറ്റർ. ഓക്കെ. ജേഴ്സി കൂടുതലാണ്. എന്ത്
ജേഴ്സി സാധാ നാട്ട് നാട്ടുപശുവാണ്, നാട്ടുപശു നാട്ടുപശു.
നാട്ടുപശുവാണല്ലേ?
ഇത് മൊട്ട ജേഴ്സി.
ഓക്കെ. മുട്ട ജേഴ്സി.
ഇത് രണ്ട് നേരം കൂടി ഒരു പതിനേഴ് പതിനെട്ട്,
രണ്ടായിരം ഒരു പതിനേഴ് പതിനെട്ട് ആവറേജ് വിലയൊക്കെ എന്ത് കാണും?
ഒരു അറുപത് അറുപത്തഞ്ച്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കൊരു എത്രാമത്തെ ഇത്?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ. ഓക്കെ. അപ്പോൾ നമുക്കൊരു വിലക്കുറവിൽ ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ച് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പശുക്കൾ എടുക്കാം. ഓക്കെ ചേട്ടാ, നമുക്ക് മെയിനായിട്ട് നമ്മൾ പശുക്കളെ നിങ്ങൾ കൂടുതലും തമിഴ്നാട്ടിൽ ഏതൊക്കെ സ്ഥലത്താണ് പോയി എടുക്കുന്നത്?
നമ്മളെ ഈ പൊള്ളാച്ചി പരിസരത്തെടുക്കും, പിന്നെ ഉദുമൽപേട്ട പരിസരത്തെടുക്കും, ഒട്ടൻചിത്രം പരിസരത്തെടുക്കും, കരൂര് പോവും, ധർമ്മപുരി പോവും, സേലം പോവും, എല്ലാ ഭാഗത്തും പോകും.
ആ ആ ഓക്കെ. ആ ആ ആ ആ
പാർട്ടിക്ക് എവിടെയാണോ താല്പര്യം അവിടെ വെച്ചിട്ട് നമ്മൾ കഴിയുന്നത് നേരിട്ട് വന്ന് പശുവിനെ വാങ്ങാൻ ശ്രമിക്കുക.
ആ ആ അവിടെ വെച്ചിട്ടാണ് എടുക്കുന്നത്. ആ
ഞാൻ ഓൺലൈൻ ചെയ്യുന്ന ആളല്ല, വീടുകളുടെ പരിപാടി എനിക്കില്ല, അതുമില്ല.
അതെ, വീഡിയോ കോൾ ത്രൂ ഉള്ള പരിപാടിയില്ല, പശുവിനെ എടുത്ത് നിർത്തിയുള്ള പരിപാടിയില്ല.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ വിളിച്ച് ചോദിക്കത്തില്ലേ നിങ്ങൾക്ക് പശു ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോ അയച്ചു തരാൻ പറയത്തില്ലേ?
അല്ല, വീഡിയോ അയച്ചു കൊടുത്തിട്ട് എന്താ കാര്യം? ആ പശുക്കളുണ്ടാവില്ലല്ലോ.
അതെ, ചിലപ്പോൾ അതിനെ വെച്ചിട്ട് വില അവർ പറയും.
അല്ല, അങ്ങനെയൊക്കെ ഇവിടെ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ആ
എന്താ വെച്ചാൽ ഒരു വീഡിയോ അയച്ചു കൊടുക്കും, അത് ഇമ്പ്രസ് ചെയ്തിട്ട് ആൾക്കാർ പൈസ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും.
ആ ഓക്കെ, ആ ഓക്കെ, ആകെ പ്രശ്നമായി.
കയറ്റി വിടുമ്പോൾ വേറെ പശുവായിരിക്കും. പിന്നെ അത് അവിടെ ഇവിടെ പ്രശ്നമായി.
ഓക്കെ.
പിന്നെ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പശുവിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവും, ആ ഭാഗത്തെ ഫോട്ടോ എടുക്കില്ല.
ഉം ഉം ഉം
എന്നിട്ട് അത് അവിടെ ചെല്ലുമ്പോഴാവും കാണുക. എന്നിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു വരണം.
ഉം ഉം ഉം.
തിരിച്ചു വരുമ്പോൾ അത്രയും വണ്ടി കൂലി കൊടുക്കണ്ടേ?
അതെ. ഉം ഉം.
അപ്പോൾ അതിനേക്കാളും നല്ല നേരിട്ട് വന്നു കഴിഞ്ഞാൽ അവനവൻ്റെ കീച്ചയിൽ എത്ര പൈസ ഉള്ളത് അവനവന് ഇഷ്ടപ്പെട്ട പശു പശുവിനെ മാറ്റി നിർത്തി അത് എത്രയ്ക്കാ ഏതാ ചോദിച്ചിട്ട് വാങ്ങിയിട്ട് പോകുന്നല്ലേ നല്ലത്.
പൈസയും പോയി സമയം പോയി. ഉം ഉം. അതെ, ഉറപ്പായിട്ടും.
അവനവൻ്റെ സംശയങ്ങളൊക്കെ നോക്കാമല്ലോ. അപ്പോൾ കാമ്പ് അടിച്ച് നോക്കാം, കാമ്പ് ബലമുണ്ടോ, കാമ്പ് നൊണ്ടലുണ്ടോ, ചെതുക്കലുണ്ടോ, വെള്ളം കുടിക്കണുണ്ടോ, പല്ല് എത്ര ഉണ്ട്, കൊമ്പ് എത്ര ചീകീണോ ഒക്കെ നോക്കാമല്ലോ.
ഓക്കെ. ഉം ഉം ഉം. അതെ.
എത്ര പ്രായമുണ്ട്, എല്ലാ കാര്യം നോക്കിയിട്ട് എടുക്കുന്നതാണ്.
ഉം. നേരിട്ട് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം.
നേരിട്ട് ചെക്ക് ചെയ്ത് വാങ്ങിയിട്ട് അവനവൻ്റെ പോക്കറ്റിലുള്ള പോ പൈസയ്ക്ക് കണക്കാക്കി പശുവിനെ വാങ്ങി വീട്ടിൽ പോയി തിരിച്ചു കൊടുന്നിട്ട് പശുവിൻ്റെ വില കിട്ടുന്നു പ്രതീക്ഷിച്ചിട്ട് തമിഴ്നാട്ടിൽ പശുവിനെ വാങ്ങിയിട്ട് കാര്യമില്ല.
ഉം. കറക്റ്റ്. ഉം.
ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ ഈ ചന്തയിൽ നിന്നൊക്കെ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് കണ്ടമാനം ഡാമേജ് ആയിട്ട് എണീക്കാത്ത പശുക്കളും അതേമാതിരി കാൽസ്യം കുറവുള്ള പശുക്കളും കുട്ടിച്ചത്ത പശുക്കളും കാമ്പ് ഡിസ്പ്യൂട്ടായ പശുക്കളും ഒക്കെ ഇപ്പോൾ വാരിക്കൂട്ടി കൊണ്ടുപോയിട്ട് പലരും ഫാമിൽ നിർത്തി വെക്കുന്നുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
പല ഫാമുകളിലുണ്ട്. ആ ഫാമിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
ആ ഫാമുകളൊക്കെ പുതിയതായി ഉണ്ടായതാണ്. ഈ പുതിയതായി ഉണ്ടായ ഫാമുകൾ എപ്പോഴും ശ്രദ്ധിക്കണം.
ഉം ഉം. ഉം ഉം.
അവർക്ക് ഒരിക്കലും ഈ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഫീൽഡാണത്. എന്നിട്ട് ഇന്നലെ വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഉം ഉം. ഉം.
ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്ന് ഇതിൻ്റെ മരുന്നുകൾ അറിയണം, രണ്ട് ഇതിൻ്റെ തീറ്റകൾ അറിയണം, മൂന്ന് ഇതിൻ്റെ പാല് കറന്നെടുക്കാൻ അറിയണം, നാല് ഇത് മാർക്കറ്റ് ചെയ്യാൻ അറിയണം.
ഓക്കെ. ഉം. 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 ഉം ഉം. ഉം ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ.
ഇത് എല്ലാവർക്കും ഇത് നടക്കില്ല.
ഉം.
കാരണം ഇതിന് സമയം ഒഴിഞ്ഞ് കണ്ടെത്തിയ ആൾക്കാർക്ക് പറ്റുള്ളൂ.
ഉം ഉം ഉം. ഉം. ഓക്കെ. ഉം.
അതിപ്പോൾ നമ്മൾ ടൗണിലൊരു ജോലി ചെയ്യുന്ന ആളാണ്, അവന് പശുവിനെ വളർത്താൻ പറ്റില്ല.
ഉം. അതെ. ഉം ഉം.
പശുവിൻ്റെ ഇപ്പോൾ എപ്പോഴും ആൾ വേണം.
ഉം ഉം ഉം.
എപ്പോഴാണ് ഇതിന് വെള്ളം കൊടുക്കേണ്ടി വരിക, എപ്പോഴാണ് ഇതിന് സാധനം കൊടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ പണിക്കാരെ നിർത്തി മരുന്ന് കൊടുത്ത് കാര്യങ്ങൾ ചെയ്താലല്ലേ ഈ മേഖല പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഉം ഉം.
ഈ മേഖല പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല റിസ്ക്കാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ.
അതെ, ഉറപ്പായിട്ടും. ഉം. ഓക്കെ.
ഇവിടെ ഒരു പത്ത് ഉറുപ്പിയുടെ ഇഞ്ചക്ഷൻ അടിക്കണം, ഇവരെന്നെ അടിക്കും ഇഞ്ചക്ഷൻ.
ഉം ഉം ഉം.
അവിടെ ഒരു ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് കൊടുക്കണം, ഓട്ടോറിക്ഷയ്ക്ക് ഇരുന്നൂറ് കൊടുക്കണം, പത്ത് ഉറുപ്പിയുടെ മരുന്ന് വേറെ വേണം.
അതെ. ഉം.
അപ്പോൾ പത്ത് ഉറുപ്പിയുടെ ഇഞ്ചക്ഷൻ ആയിരം ഉറുപ്പ്യ ആവും അവിടെ.
അതെ.
അപ്പോൾ എങ്ങനെ കർഷകൻ പിടിച്ചേക്കുക?
ഉം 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 ഉം.
ഏഹ് ഇപ്പോൾ നമ്മൾ വൈക്കോല് ഇപ്പോൾ അറുപത് രൂപ തൊട്ടിട്ട് നൂറ് രൂപയുടെ സീസണിൽ ഇപ്പോൾ വൈക്കോലിന് വൈക്കോല് കെട്ടണം എന്നുണ്ടെങ്കിൽ നാൽപ്പത് ഉറുപ്പ് കൊടുക്കണം.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ മുപ്പത്തിരണ്ട് കിലോ വൈക്കോലിന് നമുക്ക് ഇരുപത് രൂപയാണ് ആ കർഷകന് കിട്ടണുള്ളൂ.
ഓക്കെ. ഉം ഉം.
വൈക്കോല് വിൽക്കണ കർഷകൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കണമല്ലോ.
ഉം ഉം ഉം.
പറഞ്ഞു മനസ്സിലായില്ലേ?
അതെ, നിങ്ങളുടെ ഇപ്പോൾ ഒരു സേവനം പറയുമ്പോൾ നിങ്ങളിപ്പോൾ പശുവിനെ കൊടുത്ത് വാങ്ങിച്ച് ഡെലിവറി എല്ലാം പക്ക ട്രാൻസ്പോർട്ട് എല്ലാം ചെയ്ത് വീട്ടിലെല്ലാം കൊണ്ടിറക്കി.
നമുക്ക്
അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് അവരുമായിട്ട് ആ, നല്ല രീ ആ
എല്ലാവരും വിളിക്കാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്. ചിലതിന് പാല് കമ്മിയാണ് പറയും. അപ്പം നമ്മൾ അതിൻ്റെ മരുന്ന് പറഞ്ഞു കൊടുക്കും, ആ അതിൻ്റെ അതിൻ്റെ തീറ്റക്രമങ്ങൾ പറഞ്ഞു കൊടുക്കും.
കറക്റ്റ്. ഓക്കെ. ആ ഹാ.
അല്ലെങ്കിൽ പഴയ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചിട്ട് അതിന് എന്താണ് നിങ്ങൾ കൊടുത്തിരുന്നത്, എന്ത് തീറ്റയാണ് കൊടുത്തിരുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് പാല് കിട്ടിയിരുന്നത്, അതെല്ലാം പറഞ്ഞു കൊടുക്കും.
ഉം ഉം. ആ ഹാ. ഓക്കെ. ആ ഹാ ഹാ ഹാ.
അത് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. അയാളിൽ അയാളിൽ നിന്ന് ആയിരം രൂപ വാങ്ങിക്കഴിഞ്ഞാൽ.
ഉറപ്പായിട്ടും.
പക്ഷേ ഇതൊക്കെ ഫോണിലൂടെ നമ്മളെ സമയം ക്രെഡിറ്റ് ചെയ്യാൻ പറ്റും.
ഉം ഉം.
ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ട്രാഫിക്കിൻ്റെ ഉള്ളിലാണ്, പോലീസ് പിടിക്കുന്ന സമയത്താണ്.
ഓക്കെ. ഉം.
അപ്പോൾ വന്നിട്ട് എനിക്ക് മരുന്ന് പറഞ്ഞാൽ നടക്കില്ല.
അറിയത്തില്ല.
ഓക്കെ.
ഒരു നമ്മളൊരു വീട്ടിലിരിക്കുന്ന സമയം അല്ലെങ്കിൽ ഇനി മോർണിംഗ് വിളിക്കുക, നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ.
അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഈ സ്ഥാപനം കൊണ്ടുനടക്കാൻ പറ്റുമോ?
അതെ, ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് നമ്മുടെ പാലക്കാട് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഏജന്റ് എന്നുള്ള രീതിയിൽ ഒരു ഓഫീസായിട്ട് സെറ്റപ്പ്
അങ്ങനെ നമ്മൾക്ക് മാത്രമേ കേരളത്തിൽ ഈ ഓഫീസ് വീട്ടിൽ പ്രവർത്തിക്കാൻ പറ്റുന്നുള്ളൂ.
ആണല്ലോ. ഓക്കെ.
എന്താ കാരണം? നമ്മൾ ഉള്ളത് കാര്യം മുഖത്തോക്കി പറയണതുകൊണ്ടാണ്.
പറയാം. ഓക്കെ. സാധാരണ ആ
ചിലപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. എത്ര ആൾക്കാർ എന്താ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെ ചോദിക്കും. ആ
കാരണം കേരളത്തിൽ കച്ചവടം ചെയ്യാൻ ഇച്ചിരി എന്താ പറയുന്നത് നല്ല രീതിയിൽ റിസ്ക് ആണ്.
റിസ്ക്കാണ്.
കാരണം ഒന്ന് പറഞ്ഞാൽ രണ്ട് പശുവിനെ കൊണ്ട് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ട് കെട്ടുന്ന ആൾക്കാരുണ്ടല്ലേ.
ആ അത് പിന്നെന്താ, ഞാൻ വീട്ടിൽ ഫാമിൽ ദിവസം പത്തെണ്ണം വിറ്റിരുന്നതാണ്.
ഓക്കെ. ആ ആ
രാവിലെ വാങ്ങാൻ വരുന്ന സമയത്ത് ഓട്ടോറിക്ഷയിലാണ് ആൾക്കാർ വരിക.
ഓക്കെ.
പിന്നീട് വരുന്ന സമയത്ത് ജീപ്പിലെ ആൾ വരിക.
ഓക്കെ. അത് ശരി, പ്രശ്നം എന്തെങ്കിലും ആവുമ്പോൾ.
അല്ല, കാരണം കടം വാങ്ങാൻ വരുമ്പോൾ ഓട്ടോറിക്ഷയിൽ വന്നാലേ അവർക്ക് നമ്മൾ കടം കൊടുക്കുള്ളൂ.
ആ
അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പാവപ്പെട്ടവനാണെന്ന് പത്ത് റുപ്യ പിന്നെ തന്നാൽ മതി പറയും.
ഓ അങ്ങനെ.
പിന്നെ ഇപ്പോൾ ഡാമേജ് ആകുമ്പോൾ ആകെ പ്രശ്നമാവും, അവർ ജീപ്പ് വിളിച്ചിട്ട് വരും.
ആ ആ ആ ഒരു അതെ വരും. ഓക്കെ. എന്നാലും ഈ ഇത്രയും പ്രശ്നത്തിനിടയ്ക്ക് നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുന്നോണ്ടല്ലേ നിങ്ങൾക്ക് ഈ ഒരു പ്രസ്ഥാനം ഇത്രയും നല്ലതായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് അല്ലേ?
പിന്നെന്താ, ഞാൻ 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 വളരെ പക്കയായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യുന്നതാണ്.
ഉം ഉം ഉം.
പല ആൾക്കാരും വിളിക്കും, പല ആൾക്കാരും വാങ്ങിയിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
വാങ്ങിയവർ തന്നെ തിരിച്ചു വരും, പിന്നെയും തിരിച്ചു വരും.
ഉം ഉം.
അവർ ആൾക്കാരെ പറഞ്ഞയക്കും.
ഓക്കെ.
എല്ലാവരും ഇപ്പം ഇന്ന് അടൂരിൽ നിന്ന് ഒരാൾ വിളിച്ചു, പത്തനംതിട്ടയിൽ നിന്ന് ഒരാൾ വിളിച്ചു. അപ്പോൾ ഇവരോ ഇവരൊക്കെ എന്താ പറയുക, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്ത് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ പശുവിനൊക്കെ വില കൂടും.
ഉം. ഓക്കെ.
കാരണം ആൾ
ഇപ്പൊ എനിക്ക് തോന്നുന്നു കറക്റ്റ് സമയം ഇപ്പൊ ഈ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ വാങ്ങിക്കാൻ.
ഇപ്പോൾ വാങ്ങിക്കണം.
ഉം.
അതായത് ഈ മഴ വരുന്നതിനോടനുബന്ധിച്ച് ചനപ്പശു ചനപ്പശുക്കളെ വാങ്ങിക്കണം.
ഓക്കെ. ഉം.
ചനപ്പശുക്കൾ പ്രസവിച്ച പശുക്കളെ ഇവിടുന്ന് ഒരിക്കലും വാങ്ങാൻ പാടില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ പ്രസവിച്ച പശുക്കളെ വാങ്ങിച്ചാൽ അതിൻ്റെ പ്രസവിച്ച ക്ഷീണം, അതിൻ്റെ വേസ്റ്റ് പോയോന്നറിയില്ല, അതിൻ്റെ കുട്ടിയോന്നറിയില്ല, അതിൻ്റെ ചീമ്പാല് കറന്നോന്നറിയില്ല.
ഓക്കെ. ഉം ഉം. ഉം ഉം ഉം. ഉം.
ഒരുപാട് ഡിസ്പ്യൂട്ടുണ്ട്. അത് കേരളത്തിലെ മലയാളികൾക്ക് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല.
ഓക്കെ. ഉം ഉം.
മലയാളികളെ അപ്പോൾ എന്താ പ്രസവിച്ച പ്രസവിച്ച കൊണ്ടുപോയാൽ എന്താ പ്രശ്നം, ചെനയിലെങ്ങനെ പാലെങ്ങനെ കിട്ടും, എല്ലാ ഡൗട്ടാണ് അവർക്ക്.
ഉം ഉം ഉം.
അമിതമായ ഡൗട്ട് ഉണ്ടായി കഴിഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ അമ്പത് ശതമാനം നമുക്ക് നമ്മൾ ഒരാളെ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഈ ഫീൽഡ് അങ്ങനെയാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഇവിടെ കറന്ന് കണ്ടിട്ട് എന്താ കാര്യം, നാളെ കിട്ടിയില്ലെങ്കിലോ?
അതെ അതെ
അതിനേക്കാളും നല്ല ചെനപ്പുറത്ത് നമ്മളെ വീട്ടിൽ പോയി പ്രസവിച്ച് നമുക്ക് പാലാക്കി എടുത്തൂടെ?
കറക്റ്റ്. ഉം ഉം.
അതിൻ്റെ ഡെലിവറി നമുക്ക് കാണാം, അതിൻ്റെ മാച്ച് പോയത് കാണാം, അതിന് അതിന് പേറ്റേഷൻ എന്താ കൊടുത്തെന്ന് അറിയാം, അതിൻ്റെ കുട്ടി ഏതാണെന്ന് അറിയാം.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇതിപ്പോൾ ഒരു ആൾ ചൂണ്ടിക്കാട്ടുന്ന കുട്ടീനെ നമ്മൾ കൊണ്ടുപോണ്ടേ, അതിൻ്റെ അതിൻ്റെ കുട്ടിയെന്ന് അറിയോ?
ഉം ഉം.
ബിസിനസ് ചെയ്യണമെന്ന് എപ്പോഴും ലാഭമാണ് പ്രതീക്ഷിക്കുക.
ഓക്കെ. ഉം ഉം ഉം.
പക്ഷേ ഇടയിൽ നിൽക്കുന്ന നമ്മൾ രണ്ട് കൂട്ടരും തൃപ്തിപ്പെടുത്തിയിട്ട് വേണം നമ്മളെ ഈ പൈസ എടുക്കാൻ.
ഉം. ഓക്കെ. ഉം ഉം.
കർഷകനെയും തൃപ്തിപ്പെടുത്തണം.
അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുമല്ലോ ഉറപ്പായിട്ടും.
നമ്മളങ്ങനെ നോക്കിയിട്ട് ചെയ്യുള്ളൂ.
ഉം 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 ഉം.
ഇപ്പം ഞാൻ ആ ആ പശുക്കുട്ടി ഉണ്ടെങ്കിലേ ആ പശുവിനെ വാങ്ങുള്ളൂ, അതിന് അവനെ മാറ്റിയേ ഞാൻ വാങ്ങില്ല.
അതെ. ഉം ഉം ഉം. ഓക്കെ. ഉം ഉം.
അതങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ടാണ് ആൾക്കാർ വില കമ്മിയായി പോയി പെടുക.
ഉം ഉം. ഉം. ഓക്കെ. ഉം ഉം.
വില കമ്മി, എന്ത് സാധനം വില കമ്മിയായി കൊടുക്കുമ്പോൾ അതിൽ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാവും.
ഉം ഉം ഉം.
ഇപ്പം നമ്മളിപ്പോൾ നല്ലൊരു സാധനം വാങ്ങുന്നതും ചൈനയുടെ സാധനം വാങ്ങുന്നതും വ്യത്യാസമല്ലേ?
അതെ ഉറപ്പായിട്ടും.
അതേമാതിരിയാണ് പശുക്കളുടെ കാര്യം. അത് നായ്ക്കളുടെ കാര്യം അല്ലെങ്കിൽ പട്ടികളുടെ കാര്യം.
ഉം.
ഇപ്പം നായ്ക്കുട്ടികളെ വാങ്ങി വളർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും രോമം വരുന്നു, രോമം വരില്ല, വാല് വളയില്ല വിചാരിക്കും, അത് വളയും.
ഉം. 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 ഉം.
എന്തുകൊണ്ടാണ്? ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്.
ഓക്കെ. ഉം ഉം.
ശരിയല്ലേ?
അതെ.
മൃഗങ്ങളിലെ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ. ഒന്നുമില്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, നമുക്ക് എക്സ്പീരിയൻസ് വേണം.
ഉം ഉം.
അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആൾക്കാരുള്ള ആൾക്കാർ പറഞ്ഞത് വിശ്വസിക്കണം.
ഓക്കെ. നിങ്ങൾക്കൊരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളായോണ്ട്.
അത് നമ്മൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ജനങ്ങളെ അറിയാം, പശുക്കളെ അറിയാം, അതുകൊണ്ടാണ്.
ഉം. ഉം ഉം. ഉം. ഓക്കെ.